Hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം, welcome back. എന്താണ് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ചെറിയൊരു ഗ്യാപ്പിന് ശേഷമാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഒരു റെസിപ്പി വീഡിയോ ആയിക്കോട്ടെ അല്ലേ? നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്പെഷ്യൽ ഫ്ലേവേർഡ് കേക്കാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കേക്കിൻ്റെ സ്പഞ്ചും ഫ്രോസ്റ്റിങ്ങും ഫില്ലിങ്ങും ഒക്കെ കൊടുക്കുന്നുണ്ട്. ഇതിൽ ക്രീമിലും ലെയറിലും ഒക്കെ ഒരു സ്പെഷ്യൽ ഫില്ലിംഗ് ആട്ടോ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കേക്കിൻ്റെ സ്പഞ്ച് നമ്മളെപ്പോഴും ചെയ്യാറുള്ള വാനില സ്പഞ്ചാണ് കേട്ടോ ചെയ്യണത്. ഫോർ എഗ്ഗ്, ഒരു ടീസ്പൂൺ വാനില എസൻസ്, പിന്നെ ഒരു കപ്പ് പഞ്ചസാര. അത് പൊടിച്ചതാണെങ്കിൽ ഒരു കപ്പും പൊടിക്കാത്തതാണെങ്കിൽ മുക്കാൽ കപ്പും എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ക്വാണ്ടിറ്റി കൂടുതൽ തോന്നുന്നുണ്ടാവും. ഞാനിപ്പോൾ വൺ ആൻഡ് ഹാഫ് കെ ജിക്കാണ് കേട്ടോ ചെയ്യണത്. അത് എനിക്ക് വേറൊരു സെപ്പറേറ്റ് ഹാഫ് കെ ജി ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരുമിച്ച് ചെയ്യാനാണ്. പക്ഷേ നിങ്ങൾക്ക് മെഷർമെൻറ്റ് ഞാൻ പറഞ്ഞു തരുന്നത് വൺ കെ ജിയിലാണ് കേട്ടോ. അപ്പോൾ അത് നല്ല ഫ്ലഫി ആയിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. അതിന് ശേഷം അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ മൈദ ആഡ് ചെയ്യുന്നത്. മൈദ ഒരു കപ്പും ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടി അരിച്ചതാണ് നമ്മൾ യൂസ് ചെയ്യണത് കേട്ടോ. അപ്പോൾ അത് ആഡ് ചെയ്തിട്ട് ഇനി നമുക്ക് വേണ്ടത് കാൽ കപ്പ് പാലാണ്. അപ്പോൾ ആ ഒരു മൈദയും പാലും കൂടെ മാറി മാറി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എപ്പോഴും ബാച്ചസ് ആയിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് തീരെ കട്ടകളൊന്നും ഇല്ലാണ്ട് എടുക്കാൻ പറ്റും. കണ്ടില്ലേ, ഇതിൻ്റെ ബാറ്റർ ഉണ്ടെങ്കിൽ നല്ല ക്രീമി ആയിട്ടിരിക്കണം കേട്ടോ. കേക്കിൻ്റെ സ്പഞ്ച് കറക്റ്റ് ഹൈറ്റ് കിട്ടാത്തതിൻ്റെ കാരണം നമ്മൾ ഇത് മിക്സ് ചെയ്യുമ്പോഴായാലും ഒക്കെ ആ ഒരു എഗ്ഗിൻ്റെ ഒരു ബാറ്റർ താന്ന് പോവാതെ ശ്രദ്ധിക്കുക. അപ്പോൾ അത് ഓവർ ബീറ്റ് ആവാതെയൊക്കെ ശ്രദ്ധിക്കണം. പിന്നെ പ്രത്യേകിച്ചും നമ്മൾ ലാസ്റ്റ് മൈദയും പാലും കൂടി മിക്സ് ചെയ്യുമ്പോൾ ബാച്ചസ് ആയിട്ട് ഇട്ട് കൊടുക്കുക. അതുപോലെ ഇതുപോലെ വിസ്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ മിക്സ് ചെയ്യാം. ഇപ്പോൾ സ്പാച്ചിൽ വെച്ചിട്ടുണ്ടെങ്കിൽ കട്ട് ആൻഡ് ഫോൾ മെത്തേഡിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് മൈദയുടെ ബാ ഇത് നന്നായിട്ട് മിക്സ് ആയിട്ട് ആ ഒരു ബാറ്റർ കറക്റ്റായ ഒരു കൺസിസ്റ്റൻസിയിൽ വരണം. എന്നിട്ട് വേണം നമ്മൾ ബേക്ക് ചെയ്യാൻ വെക്കാനായിട്ട് കേട്ടോ. നല്ല ക്രീമി ആയിരിക്കണം. ഇതാ ഇതേപോലെ കണ്ടില്ലേ. ഇനി നമ്മളത് ബേക്ക് ചെയ്യാൻ വെക്കുകയാണ്. അപ്പോൾ ഈ ഒരു കറക്റ്റ് ബാറ്റർ ഫോർ എഗ്ഗിൻ്റെ ഒരു ബാറ്റർ നമ്മൾ എയ്റ്റ് ഇഞ്ചിൻ്റെ പാനിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് മൂന്ന് ലെയറിൽ കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എയ്റ്റ് ഇഞ്ചിൻ്റെ പാനിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ടാപ്പ് ചെയ്തിട്ട് നമുക്ക് ബേക്ക് ചെയ്യാൻ വെക്കാം. നമ്മളിവിടെ ഫ്രൂട്ട് Custard കേക്കാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിൽ ഫില്ലിങ്സിന് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്തു വെക്കണം. അപ്പോൾ ഞാനിവിടെ രണ്ട് കപ്പ് പാലെടുത്തിട്ടുണ്ട്. ആ പാലിലേക്കാണ് നമ്മൾ Custard മിക്സ് ചെയ്യേണ്ടത് കേട്ടോ. അത് ചൂടാക്കുന്നതിന് മുമ്പ് തന്നെ Custard മിക്സ് ചെയ്യുക. അപ്പോൾ ഇത് ആണ് കസ്റ്റാർഡിൻ്റെ പൗഡർ കേട്ടോ. ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ നമുക്ക് ആഡ് ചെയ്യാം. ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂൺ ആഡ് ചെയ്തിട്ടുള്ളൂ. ഞാൻ ഒരുപാട് തിക്കായിട്ട് കൊടുക്കണില്ല, നമുക്ക് ക്രീമിലും കേക്കിൻ്റെ ലെയറിലൊക്കെ കൊടുക്കുന്നതുകൊണ്ട് തിക്കാക്കുന്നില്ല കേട്ടോ. പുഡിങ്ങിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി കൂടുതൽ Custard ആഡ് ചെയ്യും. അപ്പോൾ അത് ചൂടാക്കുന്നതിന് മുമ്പ് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ മതി. അല്ലെങ്കിൽ ഇതിപ്പോൾ പാല് നമ്മൾ ബോയിൽ ചെയ്തിട്ടുള്ള പാലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ സെപ്പറേറ്റ് ബോയിൽ ചെയ്യണില്ല. അപ്പോൾ പാല് ബോയിൽ ചെയ്തിട്ട് ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് വേണം Custard ആഡ് ചെയ്യാൻ. ഇതിപ്പോൾ ഞാൻ ഡയറക്റ്റ് തണുത്ത പാലിലേക്കാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡയറക്റ്റ് നമുക്ക് ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്താൽ മതി കേട്ടോ. മിക്സ് ചെയ്തതിന് ശേഷം വേണം ചൂടാക്കാനായിട്ട്.
അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ, ഇങ്ങനെ കട്ടകളൊന്നും ഇല്ലാണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ആവണം കേട്ടോ. ഇനി മധുരത്തിന് വേണ്ടിയിട്ട് പഞ്ചസാര വേണമെങ്കിൽ ആഡ് ചെയ്യാം. കുറച്ചും കൂടെ ഒന്ന് ടേസ്റ്റി ആയിരിക്കുക കണ്ടൻസ്ഡ് മിൽക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മധുരത്തിനനുസരിച്ചിട്ട് കണ്ടൻസ്ഡ് മിൽക്ക് ആഡ് ചെയ്യാം. ഞാൻ ഏകദേശം ഒരു അഞ്ച് ടേബിൾ സ്പൂൺ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. മധുരം കുറവ് മതിയെന്നുണ്ടെങ്കിൽ കുറച്ച് കുറവ് ആഡ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ നമ്മൾ ഫ്രൂട്ടിലൊക്കെ മിക്സ് ചെയ്യുമ്പോൾ കുറച്ചും കൂടി മധുരം ഒന്ന് കൂടുതൽ നിൽക്കണം നല്ലത് കേട്ടോ. എന്നിട്ട് നമുക്ക് ഹീറ്റ് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഭയങ്കര ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, ഫ്ലെയിം കുറച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലാണെന്നുണ്ടെങ്കിൽ നന്നായിട്ടത് തിക്കായി വരും. അല്ലെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ കരി കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്, അടി പിടിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊന്ന് ശ്രദ്ധിക്കുക. അതിങ്ങനെ തിളച്ച് വരുമ്പോൾ തന്നെ നമുക്കൊരു തിക്നെസ് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ അതൊരു മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കണത് നല്ലത്. അല്ലെങ്കിൽ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ കട്ടായിട്ടിരിക്കും. പുഡിങ് ഉണ്ടാക്കുന്നവർക്കൊക്കെ അറിയാൻ പറ്റുമല്ലോ ഒരു ഏകദേശം ഒരു കൺസിസ്റ്റൻസി. നമ്മൾ ഏകദേശം ആ ഒരു ഫലൂദ കേക്കൊക്കെ ഉണ്ടാക്കുന്ന ഒരു മെത്തേഡ് തന്നെ കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ തന്നെ അതിങ്ങനെ ബോയിലായി വരുമ്പോൾ തന്നെ ആ ഒരു തിക്കായി വരും. അപ്പോൾ ആ ഒരു തിക്കായിട്ട് വരുമ്പോൾ ഫ്ലെയിം ഒന്നും കൂടെ ഒന്ന് കുറച്ച് വെക്കുക. പിന്നെ ഭയങ്കര ടൈറ്റാക്കണം നമ്മൾ ഫ്ലെയിമിൽ വെച്ചിട്ട്. ചൂടാറുമ്പോൾ ഒന്നുകൂടെ ഒന്ന് ടൈറ്റാവും കേട്ടോ. അപ്പോൾ ഈ ഒരു തിക്നെസ് മതി കേട്ടോ. തിക്കായി വരുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ചൂടാറായിട്ട് വേണം നമുക്ക് കേക്കിലേക്ക് യൂസ് ചെയ്യാൻ. ഇനി നമ്മൾ ഫില്ലിങ്ങിലേക്ക് വേണ്ടിയിട്ട് ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് വെക്കുക. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഫ്രൂട്ട്സൊക്കെ ആഡ് ചെയ്യുക. ഫ്രൂട്ട്സ് നല്ല ഫ്രഷ് ആയിരിക്കണം കേട്ടോ എപ്പോഴും നമ്മൾ കേക്കിൽ ഫില്ലിങ് കൊടുക്കാനായിട്ട് യൂസ് ചെയ്യുമ്പോൾ. അപ്പോൾ ഞാനിതിൽ Custard മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡയറക്റ്റ് ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് അപ്പോൾ തന്നെ അതിലേക്ക് നമുക്ക് Custard മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ചൂട് ഇല്ലാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, മറക്കരുത്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ Custard വെച്ച് തണുത്ത് വരുമ്പോൾ ചിലപ്പോൾ കട്ടയായിട്ടുണ്ടാവും. വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് മിക്സിയിലൊന്ന് ഇട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. Custard ചിലപ്പോൾ പുഡിങ് പോലെ ആയിട്ടുണ്ടാവും കുറേ നേരം ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കുക, എന്നിട്ട് മിക്സ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഫ്രൂട്ട്സിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മൾ ഡയറക്റ്റ് കഴിക്കാനും ഈ ഒരു സംഭവം തന്നെയല്ലേ യൂസ് ചെയ്യാറുള്ളത്. നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ തണുപ്പിച്ച് കഴിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ കേക്കിലേക്ക് ആയതുകൊണ്ട് പിന്നെ അത് അവിടെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് ഫില്ലിങ്ങിലേക്ക് ഉള്ള കാര്യങ്ങൾ റെഡിയാക്കി എടുക്കാം. വേറെ ക്രീം ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു കിലോയുടെ കേക്കിന് ഒരു കപ്പ് വിപ്പിംഗ് ക്രീമാണ് ആഡ് ചെയ്യേണ്ടത്. അത് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് ഞാനതിലേക്ക് Custard ബാക്കിയുള്ളത് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ക്രീം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് മധുരം കുറച്ചും കൂടി വേണമെന്നുണ്ടെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്ക് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യുക. അപ്പോൾ ഒരു കുറച്ചും കൂടെ ഒന്ന് മധുരം കൂടി നിൽക്കും. അതിൻ്റെ ആവശ്യമില്ല, കാരണം നമ്മൾ ഓൾറെഡി കണ്ടൻസ്ഡ് മിൽക്കിൽ ആഡ് ചെയ്തിട്ടുണ്ടല്ലോ. ഞാൻ പറഞ്ഞത് കുറച്ചും കൂടി മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർക്കണോണ്ട് കുഴപ്പമില്ല കേട്ടോ. അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ആ ഒരു ലെയറിലൊക്കെ കൊടുക്കാനും കവർ ചെയ്യാനും ഇത് തന്നെ കേട്ടോ യൂസ് ചെയ്യണത്. പിന്നെ ക്രീം ബീറ്റ് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് നോർമലി ബീറ്റ് ചെയ്യണേക്കാളും കുറച്ചും കൂടെ ഒന്ന് സ്റ്റിഫായാലും കുഴപ്പമില്ല. കാരണം നമ്മളിത് ആഡ് ചെയ്യുമ്പോൾ ഒന്ന് ലൂസാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് സ്റ്റിഫായിട്ട് എടുക്കുക കേട്ടോ. എന്നിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഒരു ഓഫ് വൈറ്റ് ക്രീം നമുക്ക് കിട്ടും. ശരിക്കും ബട്ടർ ക്രീമിൻ്റെ ഒക്കെ ഒരു ലുക്ക് പോലെ ഇരിക്കും. അങ്ങനെ നമ്മളെ ക്രീം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ സ്പഞ്ചിൽ സോക്ക് ചെയ്യണതും നമ്മൾ നോർമൽ ഷുഗർ സിറപ്പല്ല, കണ്ടൻസ്ഡ് മിൽക്കും കുറച്ച് വെള്ളം ആഡ് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ഷുഗർ സിറപ്പ് ആഡ് ചെയ്യുക. അതിൻ്റെ കൂടെ നമ്മൾ എടുത്തിട്ടുള്ള Custard ഉണ്ടല്ലോ, അത് കുറച്ച് മാറ്റി വെച്ചിട്ട് നമ്മൾ ഷുഗർ സിറപ്പിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഷുഗർ സിറപ്പിന് പകരം പാലിൽ കുറച്ച് കസ്റ്റർഡും കണ്ടൻസ്ഡ് മിൽക്കും കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞാലും ഒരു നമുക്ക് സോക്ക് ചെയ്യാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ പാല് ആഡ് ചെയ്തിട്ടില്ല. അത് നമ്മളുടെ ഒരു ടേസ്റ്റ് അനുസരിച്ചിട്ട് പാല് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ പാലായാലും ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ അത് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അരിച്ചെടുക്കണം, നല്ലതാണ് കേട്ടോ. കാരണം ഞാൻ Custard ഇതിൽ മിക്സ് ചെയ്തിട്ട് സിറപ്പിൽ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ ബ്ലോക്ക് ആവുന്നുണ്ടായിരുന്നു ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. ഞാൻ അരിച്ചെടുക്കാൻ പെട്ടെന്ന് മറന്നുപോയതാണ്. ഇനി നമ്മൾ നോർമലി ലെയർ ചെയ്യുന്ന പോലെ തന്നെ കേക്കിൻ്റെ സ്പഞ്ച് വെച്ച് കൊടുത്തിട്ട് പിന്നെ സോക്ക് ചെയ്യുക, പിന്നെ ക്രീം ആഡ് ചെയ്ത് കൊടുക്കുക. ഈ കേക്ക് ലെയർ കൊടുക്കാനും കവർ ചെയ്യുന്നതൊക്കെ നമ്മൾ Custard മിക്സ് ചെയ്തിട്ടുള്ള ഒരു ക്രീം തന്നെയാണ് കേട്ടോ. ക്രീമിൻ്റെ ലെയർ കൊടുത്തതിന് ശേഷം നമുക്ക് Custard ആ ഒരു ലെയറിൽ നല്ല ഫില്ലിങ്ങിൽ തന്നെ കൊടുക്കണം കേട്ടോ. നന്നായിട്ട് തന്നെ കൊടുക്കണം. അപ്പോൾ എഡ്ജിൽ വേണമെന്നുണ്ടെങ്കിൽ ക്രീം ഒന്ന് ഒന്നുമില്ല പൈപ്പിംഗ് ബാഗ് വെച്ചിട്ട് ഒരു ബോർഡർ പോലെ കൊടുക്കുക, അല്ലെങ്കിൽ പാലറ്റ് നൈഫ് വെച്ചിട്ട് തന്നെ കൊടുക്കുക കേട്ടോ. ബോർഡർ പോലെ അത് അറ്റത്തൊക്കെ ഇങ്ങനെ വന്ന് ലീക്ക് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി അടുത്ത ലെയർ വെച്ച് കൊടുക്കുക. സെയിം പ്രോസസ്സ് തന്നെ കേട്ടോ. ഈ ഒരു കേക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ബർത്ത്ഡേക്ക് കുട്ടികൾ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്ത് വെച്ചതാണ്. പിന്നെ റെസിപ്പിയും അപ്ലോഡ് ചെയ്യണമെന്നുണ്ടായിരുന്നു, പുതിയ ഏതെങ്കിലും റെസിപ്പി. അപ്പോൾ ഞാനങ്ങനെ സെലക്ട് ചെയ്ത് ചെയ്തതാണ്. ഫോർത്തിന് ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അങ്ങനെ റെസിപ്പിയും ചെയ്യുക എന്നുള്ളതൊക്കെ വിചാരിച്ചാണ്. പിന്നെ എനിക്ക് അന്ന് എഡിറ്റ് ചെയ്തിടാൻ പറ്റിയില്ല. ഉമ്മാക്കൊരു ഹോസ്പിറ്റൽ കേസ് ഉണ്ടായിരുന്നു. അപ്പോൾ പോയി വന്നപ്പോൾ കുറച്ച് ലേറ്റായി. പക്ഷേ എനിക്ക് സർപ്രൈസായിട്ട് എൻ്റെ ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു. തീരെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവർക്കും കൂടി കഴിക്കാനുള്ള ഭാഗ്യം കിട്ടി. അവർക്കും നല്ല ഇഷ്ടമായിട്ടാണ്, നല്ല ഫ്ലേവറാന്ന് പറഞ്ഞ് ടേസ്റ്റ് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അതിൻ്റെ ഫോട്ടോസ് ഞാൻ ലാസ്റ്റ് കൊടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നേരത്തെ ചെയ്ത് തന്നെ കേട്ടോ. സെക്കൻഡ് ലെയറിലും ചെയ്യുക. ഫൈനൽ ലെയർ വെച്ച് കൊടുത്തിട്ട് സെയിം സിറപ്പ് വെച്ചിട്ട് തന്നെ സോക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒരു കവറിങ് കൊടുക്കുക. വീട്ടിലേക്കായതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് ഇങ്ങനെ ഡെക്കറേഷൻസ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് അതുപോലെ തിന്നായിട്ട് തന്നെയാണ് കവർ ചെയ്തെടുത്തത്. ഒരുപാട് ക്രീമും കൊടുത്തിട്ടില്ല. ഇനി ആ ഒരു ഫില്ലിങ് തന്നെ ഞാൻ ടോപ്പിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയൊരു ബോർഡർ കൊടുക്കുന്നുണ്ട്, കണക്റ്റഡ് ആയിട്ടാണ് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ ലീക്ക് ആവാൻ ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒരു ബോർഡർ കൊടുത്തിട്ട് ഉള്ളിൽ ഞാൻ ഒരു ഫ്രൂട്ട്സിൻ്റെ ബാക്കിയുള്ള ഫില്ലിങ്ങും കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ വീട്ടിലേക്ക് കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതുകൊണ്ടാണ് ഇങ്ങനെ ഫില്ലിങ് കൊടുത്തത്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രൂട്ട്സൊക്കെ നല്ല ഭംഗിയിലൊക്കെ കട്ട് ചെയ്ത് ഡിസൈനൊക്കെ കൊടുക്കാം കേട്ടോ. നല്ല പ്രൊഫഷണൽ ഫ്രൂട്ട് കട്ടിങ്ങൊക്കെ ചെയ്തിട്ട് അങ്ങനെ കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാണ്. പേഴ്സണലി ഞാൻ പ്രിഫർ ചെയ്യുന്നൊരു കേക്കാണ്. ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കിയാണ്. അതൊരു കസ്റ്റമർ പറഞ്ഞിട്ട് അവർക്ക് അത് വേണം എന്ന് പറഞ്ഞിട്ട് ചെയ്തതാണ്. കാരണം Custard ഭയങ്കര ഇഷ്ടമുള്ള കുട്ടിയുണ്ട്, Custard പുഡിങ്. അപ്പോൾ ആ കുട്ടിയുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് എനിക്ക് കിട്ടിയൊരു ഫ്ലേവറാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരോടും thanks for watching. Take care. Bye bye.